നാച്ചുറലായ, വളരെ സിമ്പിളായ സന്തോഷം ലഭിക്കുന്ന സെയിൻ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് ഞാൻ പറയേണ്ടതെന്ന് അറിയാത്ത ഒരു നിമിഷമാണിന്ന്. വളരെയേറെ happy യായ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിക്കാത്ത ഒരു സന്തോഷമാണ് സംഭവിക്കാൻ പോകുന്നത്. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്പാദ്യം തന്നെയായിരുന്നു അത്. പുലരിയിലെ തഴുകിയെത്തുന്ന സൂര്യകിരണങ്ങൾ പോലെ പ്രകാശമുണ്ടായിരുന്നു ആ ബന്ധത്തിന്. തൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന രക്തബന്ധങ്ങളിൽ നിന്ന് പോലും ലഭിക്കാത്ത അത്രയും കരുതലും സ്നേഹവുമാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് മണിക്കാണ് എന്നെ തേടി ആ കോളെത്തിയത്. ഞാൻ എന്തായാലും ബാക്കിയൊന്നും ആലോചിക്കാതെ വണ്ടി മൂന്ന് കിലോമീറ്ററിനുള്ളിലായതുകൊണ്ട് തന്നെ വണ്ടിയെടുത്ത് പോകാനുള്ള അനുവാദമുണ്ട്. കൊറോണ പ്രോബ്ലം കൊണ്ട് തന്നെ മക്കളെ ആരും ചേർത്തില്ല, തനിച്ചാണ് പോയത്. മാസ്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും കുറഞ്ഞ സമയമല്ലേ, അത് വലിച്ചു കെട്ടി ഞാൻ തനിച്ച് യാത്ര തിരിച്ചു. മടങ്ങി വരുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരുപാട് കുഞ്ഞുങ്ങളുമുണ്ടാവും. നമുക്ക് എന്താണെന്ന് കണ്ടറിയാം. അതെ, ഞാൻ അവളുടെ കുഞ്ഞുങ്ങളെ തേടി തന്നെയാണ് ഈ യാത്ര പോകുന്നത്. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ ആദ്യമായി പറന്നെത്തിയ അഖിൽ പ്രദീപ് എന്ന കമൻറ്റിലൂടെയാണ് ഇത്രയും സ്നേഹനിധിയായ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ലഭിച്ചത്. വളരെയേറെയോ വളരെ കുറവോ തരാത്ത ബന്ധം. ആദ്യത്തെ ഫോൺ കോളിൽ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഇനി എന്നെ പിരിയരുത് കേട്ടോ എന്ന്. അവിടെയായിരുന്നു ആ ബന്ധത്തിൻ്റെ കെട്ടുറപ്പ് വർദ്ധിച്ചത്. അങ്ങ് ദുബായിലും സൗത്ത് ആഫ്രിക്കയിലുമൊക്കെ ജോലി ചെയ്ത് അവസാനം നാട്ടിൽ സെറ്റിലായതാണ്. വളരെ നല്ല രീതിയിൽ കഥയും കവിതയും ഒക്കെ എഴുതുന്ന, വളരെ സന്തോഷമുള്ള വാക്കുകൾ തരുന്ന കൂട്ടുകാരി. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഒരിക്കൽ എൻ്റെ അഡ്രസ്സ് എന്നോട് ചോദിച്ചത്. മകൻ ഒരു ആക്സിഡൻറ്റിൽ കാലിന് കംപ്ലൈൻറ്റ് പറ്റി അത് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അവർ ഒരല്പം ഫ്രീ ആയ സമയത്തായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. എന്തായാലും വളരെയധികം വലിച്ചു നീട്ടാതെ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവരെയും കൂട്ടി മടക്കയാത്രയിലാണ്. വീട്ടിലെത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവെക്കുന്നത്. വീടിൻ്റെ അടുത്ത് ഞാൻ എത്താറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാണാം. എൻ്റെ ജീവിതത്തിലെ പുസ്തകത്താളിൽ ആദ്യമായി എഴുതി ചേർക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റായിരുന്നു ഇത്. അവൾ വളർത്തിയെടുക്കുന്ന അവളുടെ കുഞ്ഞു പ്ലാന്റുകളിൽ നിന്നും ഓരോ തൈകൾ പൊട്ടിച്ച് എനിക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതായിരുന്നു.
വളരെയധികം സന്തോഷം നിറഞ്ഞ ആ ഒരു നിമിഷം എൻ്റെ കണ്ണുകൾ ആർദ്രമായിക്കൊണ്ടിരുന്നു. ഇത്രയധികം ഓരോരുത്തരും നമ്മെ സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ നമ്മൾ അവരോട് കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ബോക്സ് പൊളിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം ഇതിനുള്ളിൽ എന്തൊക്കെയാണ് അവൾ എനിക്ക് അയച്ചു തന്നിട്ടുള്ളതെന്ന്. ശരിക്കും ബോക്സ് പൊളിക്കാൻ ധൃതി കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ടില്ലാതില്ല. ഓരോ പാളികളും ഞാൻ അടർത്തുന്ന സമയത്ത് നെഞ്ചിടിപ്പ് കൂടുന്നുണ്ട്. ഞാൻ സത്യമായിട്ടും പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലെയൊരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിയിട്ടില്ല. ഓ, തുറന്ന് നോക്കുന്നതിന് മുമ്പ് തന്നെ അയ്യോ, കണ്ടില്ലേ, മനോഹരമായ ഒരു കോളിയോസ് പ്ലാന്റാണ് ആദ്യം തന്നെ വെച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിലില്ലാത്ത ഒരു വെറൈറ്റി തന്നെയാണിത്. ഒരല്പം ക്ഷീണം പറ്റിയിട്ടുണ്ടെന്ന് മാത്രം. കോളിയോസ് Plant എന്നാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല. അവളുടെ വീട്ടിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. എനിക്കിടയ്ക്ക് ഓരോ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തരാറുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആ ഒരു Plant മാത്രം ഇലകളൊക്കെ അടർന്ന് വീണിട്ടുണ്ട്. വാവ്, മനോഹരമായ മറ്റൊരു Plant. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. കുഞ്ഞു കുഞ്ഞു ഇലകൾ, അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ കാക്ടസ് ആണ് എന്ന് തോന്നുന്നു. രണ്ട് തരം പ്ലാന്റുകൾ കൂടെയുണ്ട്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, ഇനി പഠിച്ചെടുത്തിട്ട് വേണം. നല്ല ഭംഗിയുണ്ട് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു ഇലകളുമായിട്ട് നല്ല ഭംഗിയുള്ള Plant. ഇനിയുള്ളത് aglonima യാണ്. ഞാൻ ഓരോ പ്ലാന്റും മാറ്റി വെച്ചതിന് ശേഷം വിശദമായി കാണിക്കാം. ഒരുപാടെണ്ണം കൊടുത്തു വിട്ടിട്ടുണ്ട്. ദൈവമേ നോക്ക്, എന്ത് സന്തോഷമുള്ളൊരു കാഴ്ച. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷം. ഓ, എനിക്കെന്തോ വാക്കുകൾ കിട്ടുന്നില്ല. എന്താ എന്നെ കരയിപ്പിക്കാനാണ് ഇതൊക്കെ കൊടുത്തു വിട്ടത്. ഇനി ഞാൻ എങ്ങനെ അവളെ ഓർക്കാണ്ടിരിക്കും? നോക്കിയേ, എത്ര മനോഹരമാണിത്. ഇവൾ എൻ്റെ ഗാർഡനിൽ ഇരിക്കട്ടെ. വാവ്, വുഡിൽ തീർത്തതാണിത്. നോക്കിയേ, എത്ര മനോഹരമാണിത്. തലയിൽ ഒരു പോട്ടൊക്കെ വെച്ച് നെഞ്ചിൽ കൈവച്ച് എത്ര മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. അയ്യോ, എന്തായാലും ഇനി നമുക്ക് നെക്സ്റ്റ് Plant എന്താണെന്ന് നോക്കാം. കണ്ടില്ലേ, ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
വളരെ ഭംഗിയുള്ള ലീഫൊക്കെയാണ്. ഓരോ പ്ലാന്റും മണ്ണും ഇലയിലൊക്കെ പൊതിഞ്ഞ് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഒരു കുറച്ച് സമയം ഇതിനായിട്ട് അവൾ മെനക്കെട്ടിട്ടുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാം. ഇത് aglonima ചെടിയാണ്, എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റിയാണ്. ഇതിൽ തന്നെ രണ്ട് തൈയുണ്ട്. രണ്ട് തൈ ഉണ്ടെന്ന് വെച്ചാൽ എന്നോട് ആരും ചോദിക്കല്ലേ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും നമുക്കൊരു എനർജി തരുന്നുണ്ട്. ഈ ഒരു Plant എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇനിയുള്ളതും aglonima യാണ്. ഇതെൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റിയാണ്. അതും രണ്ട് തൈയുണ്ട്. കണ്ടോ, മണ്ണിലൊക്കെ വെച്ച് ഇലയിലൊക്കെ പൊതിഞ്ഞ് റബ്ബറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടാണോ മൂന്നാണോ അറിഞ്ഞൂടാ. പൊട്ടിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയുള്ളത് നോക്കിയേ, ഒരു കുഞ്ഞു സാൻസവേരിയ തൈ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, അത്രയും മനോഹരമായിരിക്കുന്നു. ഇതും ഇതിനായിട്ടൊരു ചെറിയ ഇലയിലൊക്കെ പൊതിഞ്ഞ് മണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും aglonima തന്നെയാണ്. നല്ല ഭംഗിയോടെ പൊതിഞ്ഞ് നല്ല ഹെൽത്തിയായ Plant തന്നെയാണ്. ഇതെല്ലാം ഞാൻ എൻ്റെ പോട്ടുകളിൽ നട്ട് വളരെ മനോഹരമാക്കി തന്നെ വളർത്തിയെടുക്കും. എന്തായാലും എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റിയാണ് എല്ലാം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. ഇനി നെക്സ്റ്റ് Plant എന്താണെന്ന് നോക്കാം. ഇതും എൻ്റെ കയ്യിലില്ലാത്ത പ്ലാന്റാണ്. ഇത് നല്ല ഫ്ലവറൊക്കെ വരുന്നതായിട്ട് എനിക്ക് പിക്ചർ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇതും രണ്ട് മൂന്ന് തൈകളൊക്കെ ഉണ്ട്. ഇനിയും നോക്കിയേ, ഇനിയും aglonima തന്നെയാണ്. അതും നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് അവൾ അയച്ചിട്ടുള്ളത്. നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി, ഇതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇതിൽ രണ്ട് വെറൈറ്റിയാണുള്ളത്. ഭയങ്കര വലിപ്പവും ഭയങ്കര ഭംഗിയും ഒക്കെ ഉള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്ത Plant നോക്കാം കേട്ടോ. ഈ ഒരു Plant ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലില്ലായിരുന്നു. അതും എനിക്ക് കിട്ടി. കണ്ടില്ലേ നേരത്തെ ഞാൻ കാണിച്ച Plant എത്ര മനോഹരമാണ് ഇതിൻ്റെ ലീഫുകളെന്ന് നോക്കൂ. വളരെ ഭംഗിയുള്ള ചെടികളാണ്, നല്ല ഭംഗിയിലാണിത്. ഏതായാലും പേരൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിക്കാം. ഇതാണ് വയലറ്റ് പൂവിടുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ വിരിയുന്ന ചെടിയാണ്. ഒരല്പം വാടിയിട്ടുണ്ട് എങ്കിലും നമുക്ക് റൂട്ടിംഗ് ഹോർമോണൊക്കെ വെച്ച് അതിനെ നന്നായി പിടിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ കോളിയോസ് Plant, എത്ര മനോഹരമായ ലീഫുകൾ. എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ആ ഒരു കളക്ഷനിലേക്ക് എനിക്കിതും കൂടെ ചേർക്കാം. എന്തായാലും എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്കും ഇതൊരു സന്തോഷമായിരിക്കും എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്തിടുകയും ചെയ്യുക. വീഡിയോ അവസാനം വരെ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം